അർഗഷാജിന്റെ ടീം എന്ത് നമ്മളെ ഗ്രൗണ്ടിൽ വന്നിരിക്കണേ? നമ്മളവിടെ കളിക്കൽ ഇവരിക്കണോണ്ട് ഇവിടെ കളിക്കും. ആയിവാ. ഇതെങ്ങട്ടടി പോയി നിഞ്ച അവിടൊക്കെ ഞാൻ പോയി ചോദിക്കാ. കക്ക ആ ബോളും തരുമോ? ഞങ്ങൾ അടിച്ച പറയാതെ ഇങ്ങോട്ട് വന്നു. എന്റെ കുപ്പി പൊട്ടിച്ചുകൊണ്ടാണ് ബോൾ വെക്കുന്നത്.
എടാ ജാര അടിച്ചേന്നറിയോ? ആ 2 കൊല്ലം ജയിലിൽ കിടന്നില്ല കൊലക്കേസിൽ, സുലൈമാന്റെ മോന.
ഏത് സുലൈമാനാണ്? നമുക്കെന്ത് സുലൈമാൻ?
എന്താണ് പ്രശ്നം?
അതാ കുറെ കലിപ്പ് പിള്ളേർ ഇറങ്ങിയിട്ടുണ്ട്. സൗദിയിലെ പോർക്കോട് ഷാജിയുടെ ഗ്യാങ്ങാ. വെറുതെ കഞ്ചാവും തീടി അടിച്ച് പിള്ളേരെ പിടിപ്പിച്ച് ഒരാഴ്ച പുള്ളി ഞങ്ങളുടെ ജാമ്യം ശരിയാവുന്ന പറഞ്ഞത്. ഞാൻ വന്ന് തീർത്തോളാം.
അതുവരെ കാത്തിരിക്കണോ ഇക്ക?
വേണ്ട.
ഇവിടെ ആരാ ഷാജി?
നീ ഷാജിയോട് മാത്രമേ പറയൂ. എങ്കിൽ പറ മോനെ, ഞാനാ ഷാജി. എന്താ മച്ചു, എന്താ കാര്യം?
അത് ഞാൻ ഷാജിയോട് പറഞ്ഞോളാം.
എന്താ പ്രശ്നം?
അത് മക്കളെ മുന്നിൽ വെള്ളം കുടിച്ചു.
ഇനി മുതൽ നിങ്ങൾ കള്ള് കുടിച്ചെങ്കിലാണ്, അതും കുട്ടികൾ കളിക്കുന്ന സ്ഥലത്ത്. ഞമ്മളെ കാലം കഴിഞ്ഞടാ. ലോ ഞമ്മളത് കഴിഞ്ഞ് ഇനി വരാനുള്ള കുട്ടികളാണ്, അത് ശ്രദ്ധിച്ചോ.
ഓക്കെ.